മലയാളികൾ മുഴുവൻ ആരാധിക്കുന്ന നടി. ഇട്ടുമൂടാൻ സ്വത്തും പണവും സമ്പത്തും, എന്തു ചെയ്യാനും സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള ജീവിത പങ്കാളിയും കുടുംബവും, അങ്ങനെ എല്ലാം കൊണ്ടും സൗഭാഗ്യവതിയെന്ന് വീട്ടുകാരും ആരാധകരും ഒരുപോലെ പറയുന്ന നടിയാണ് Nazriya Nazim. പ്രായം 18 തികഞ്ഞപ്പോൾ തന്നെ വിവാഹം കഴിഞ്ഞെങ്കിലും അതൊന്നും നസ്രിയയുടെ സന്തോഷകരമായ ജീവിതത്തിന് വിലങ്ങുതടിയായിട്ടേയില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി നസ്രിയ കടന്നുപോകുന്നത് മനസ്സിനേറ്റ വലിയ മുറിവുമായാണ്. അതിൽ നിന്നെല്ലാം കരകയറാനുള്ള ശ്രമത്തിലാണെന്ന് നസ്രിയ വെളിപ്പെടുത്തിയത് മണിക്കൂറുകൾക്ക് മുമ്പാണ്. വിവാഹം കഴിഞ്ഞ സമയത്ത് ഭർത്താവ് ഫഹദിനൊപ്പം കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് കഴിഞ്ഞിരുന്നത് എങ്കിലും കുറച്ചു കാലം മുമ്പാണ് കൊച്ചിയിൽ ഒരു ആഡംബര ഫ്ളാറ്റ് ഇരുവരും സ്വന്തമാക്കിയത്. ശേഷം അവിടേക്ക് ഇരുവരും താമസം മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കുറച്ചു കാലമായി വീട്ടുകാരിൽ നിന്നെല്ലാം അകന്ന മട്ടാണ്. ഡിസംബർ ആദ്യമായിരുന്നു നസ്രിയയുടെ അനുജന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അതുപോലുള്ള ഒത്തുചേരലുകളിലും വിശേഷ ദിവസങ്ങളിലും മാത്രമായിരുന്നു ഇരുവരും കുടുംബക്കാരുമായി അടുത്തിടപഴകിയിരുന്നത്. അതിനുശേഷം സൂക്ഷ്മദർശിനി ചിത്രത്തിന്റെ റിലീസിംഗും മറ്റു കാര്യങ്ങളുമൊക്കെയായി തിരക്കിലായിരിക്കുമെന്നാണ് വീട്ടുകാർ കരുതിയത്. പിറന്നാൾ സമയത്തും പാർട്ടികളോ ആഘോഷങ്ങളോ ഒന്നും സംഘടിപ്പിക്കാതിരുന്നപ്പോൾ ഇരുവരും ന്യൂ ഇയറിനോടനുബന്ധിച്ച് വിദേശത്തെവിടെയെങ്കിലും ആയിരിക്കും എന്നും കരുതി. എന്നാൽ അതിനുശേഷവും ഫോൺ വിളികളോ വിശേഷം പറച്ചിലുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഫോൺ ഉപയോഗം ഫഹദിന് പൊതുവെ വളരെ കുറവായതുകൊണ്ട് തന്നെ നസ്രിയയാണ് ഇരു വീട്ടുകാരെയും വിളിച്ച് വിശേഷങ്ങളും മറ്റും പങ്കുവച്ചിരുന്നത്. എന്നാൽ നസ്രിയയിലും മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതോടെ വീട്ടുകാരും വലിയ ആശങ്കയിലായിരുന്നു. തുടർന്ന് ഇരുവരെയും സുഹൃത്തുക്കൾ വഴിയും പലരും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സുഹൃത്തുക്കൾക്കും ഇത് സംബന്ധിച്ച് യാതൊരു അറിവുമുണ്ടായിരുന്നില്ല. അവർ വിളിച്ചിട്ടും ഇരുവരും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. എന്താണ് നസ്രിയയ്ക്ക് സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഒരു വിവരവും വീട്ടുകാർക്കില്ലാതിരിക്കവെയാണ് മാസങ്ങൾക്കിപ്പുറം എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള നടിയുടെ പോസ്റ്റ് എത്തിയത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇമോഷണലായിട്ടും വ്യക്തിജീവിതത്തിലെ വെല്ലുവിളികളുമൊക്കെയായി വളരെ ശ്രമകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു. നിലവിലും അതേ അവസ്ഥ തുടരുകയാണ്. എൻ്റെ 30-ാമത്തെ പിറന്നാളും ന്യൂ ഇയറും സൂക്ഷ്മദർശിനി സിനിമയുടെ വിജയവുമടക്കം മറ്റ് പ്രധാനപ്പെട്ട നിമിഷങ്ങളൊന്നും ആഘോഷിക്കാൻ സാധിക്കാതെ പോയതും ഈ കാരണം കൊണ്ടാണ്. അതുപോലെ എൻ്റെ സുഹൃത്തുക്കളോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അവരുടെ ഫോൺ കോളുകൾ എടുക്കുകയോ അവരുടെ മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുകയോ ഞാൻ ചെയ്തില്ല. ഞാൻ കാരണം നിങ്ങൾക്കെല്ലാം ഉണ്ടായ ആശങ്കകൾക്കും വിഷമങ്ങൾക്കും ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുന്നു. ഞാൻ പൂർണ്ണമായിട്ടും നിശ്ചലമായ അവസ്ഥയിലായിരുന്നു. എന്നെ ജോലിക്ക് വേണ്ടി വിളിക്കാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും അവർക്ക് ഞാനുമായി കണക്ട് ചെയ്യാൻ സാധിക്കാത്തതിനും ക്ഷമ ചോദിക്കുന്നുവെന്നാണ് നസ്രിയ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പറയാതെ വെളിപ്പെടുത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.